അപ്പോൾ ഇന്ന് ഞാൻ രുചി തേടി സ്വാദ് തേടി ഞാൻ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ് തിരുവനന്തപുരത്ത് നമ്മുടെ കട്ടച്ചൽ കുഴിയിലുള്ള കൃഷ്ണ ഹോട്ടലിലാണ് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ ഞാൻ വരാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല നാടൻ ഡിഷുകൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു കടയെന്ന് കേട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ചിക്കൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കട്ടച്ചൽ കുഴിയിൽ കൃഷ്ണ ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ തന്നെയാണ് അപ്പോൾ എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുഡീസിനൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു ഹോട്ടൽ തന്നെയാണ് കൃഷ്ണ ഹോട്ടൽ എന്ന് പറയുന്നത് അപ്പോൾ എന്തായാലും ഇവിടുത്തെ ചിക്കൻ പരട്ട് അതേപോലെ തന്നെ കാന്താരി ചിക്കൻ ഉണ്ട് ചിക്കൻ തോരൻ ഉണ്ട് അങ്ങനെ ഒരുപാട് നല്ല നല്ല നാടൻ ഡിഷുകളൊക്കെ ഉണ്ട് അപ്പൊ എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരാളാണ് ചേട്ടന്റെ പേര് ബിജു ബിജു ബിചേട്ടം കാഞ്ഞിരംകുളത്താണ് ഞാൻ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇപ്പൊ ചെയ്തുതരാൻ പോകുന്നത് ഇവിടെ തന്നെ ഹൈലൈറ്റ് ആയിട്ടുള്ള എല്ലാം പെരട്ടാണ് അല്ലേ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇത് കഴിച്ചിട്ടുണ്ടാകും പക്ഷെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നൊക്കെയുള്ളത് ചെറിയ മസാല കാര്യങ്ങളൊന്നും നമുക്കൊന്നും പറഞ്ഞു തരത്തൊന്നുമില്ല എന്നാലും ചെറുതായിട്ട് അത് എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം അത് പറഞ്ഞാൽ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ മാരിനേഷൻ ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ എന്തൊക്കെയാണ് ചേട്ടം ഇട്ടിരിക്കുന്നത് ഇപ്പം മഞ്ഞപ്പൊടി ആ പറയാൻ പറ്റുന്ന മാത്രമല്ലേ പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി നാടൻ ചിക്കനാണ് നാടൻ ചിക്കൻ ആണ് എടുത്ത് വെച്ചിരിക്കുന്നത് അപ്പൊ മഞ്ഞൾപ്പൊടി ഉപ്പ് മുളക് പൊടി മുളക് പൊടി ആ അത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് വെച്ചിട്ടുണ്ട് അപ്പൊ ഇതിനെ വെച്ചിട്ടാണ് ഇനി നമ്മൾ നല്ലൊരു ചിക്കൻ പുരട്ട റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അപ്പൊ ആദ്യം എന്താണ് ചെയ്യേണ്ടത് ആദ്യം അടുപ്പത്തിച്ചോളൂ അപ്പൊ നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട് അതിലോട്ട് നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അങ്ങ് കൊടുത്തു പിന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻറ്റും കാര്യങ്ങളൊന്നും ഒന്നും എനിക്ക് പെട്ടെന്നൊന്നും പറഞ്ഞു തരാനൊന്നും പറ്റത്തൊന്നുമില്ല ഇവിടുന്ന് ഭാരി പിടിച്ച് അങ്ങ് ഇടുന്ന സമയത്ത് നിങ്ങൾ കണ്ടോളാം അപ്പൊ ആ സമയത്ത് അളവും കാര്യങ്ങളൊക്കെ നോക്കുക അപ്പൊ എണ്ണ ചൂടാ സമയത്ത് ചൂടായോ ചൂടായി അപ്പൊ ഇനി എന്താണ് അതിലിട്ടു കറിവേപ്പില കറിവേപ്പില അപ്പൊ എണ്ണ ചൂടായി അതിലോട്ട് കറിവേപ്പിലു പുതിന അത് ചെറിയൊരു ആ പുതിന ആ പുതിന പുതിനുവാണ് എന്തേല ടെമ്പയില തിരുവനന്തപുരം ഇതാണ് അല്ലേ ഇത് തെമ്പയിലിട്ടു ഇനി ഉപ്പ് ആ ടെമ്പയിൽ ഇട്ടുകൊടുത്തു ഇനി അതിലോട്ട് ഉപ്പു ഉപ്പ് ആ ഉപ്പ് ഇട്ടുകൊടുത്തു രണ്ട് സ്പൂൺ മുളക് പൊടി ആ ഇനി അങ്ങ് സ്പീഡിൽ അങ്ങ് പൊക്കോളൂ അല്ലേ രണ്ട് സ്പൂൺ മുളക് പൊടി അതിനെ ഇടപ്പിക്കും ആ അതന്നെ ഒന്ന് മിക്സ് ചെയ്യണം അല്ലേ വെള്ളിച്ചെണ്ണയുടെ മണം എന്നൊക്കെ പറയുമ്പോ ഒരു ഒരു വല്ലാത്തൊരു മണം തന്നെയാണ് അല്ലേ നല്ല മൂത്ത് വരുമ്പോഴേക്കും അതിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി മാരിനേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അഞ്ച് കിലോ നല്ല നാടൻ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു ാസ്റ്റിൽ മാരിനേഷൻ ചെയ്തിരുന്ന ആ നാടൻ ചിക്കൻ അങ്ങ് ഇട്ട് അപ്പോൾ ഇതൊന്ന് എല്ലാം ആ നേരത്തെ വിട്ടിരിക്കുന്ന മസാലയിലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിച്ചു അപ്പോൾ ഇത് ഇനി കുറച്ച് കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത് അപ്പോൾ എന്തായാലും വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് നല്ല നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടല്ലോ എന്തൊക്കെയാണുള്ളത് പെരട്ടുണ്ട് പെരട്ടാണ് നമ്മൾ കൃഷ്ണ ഹോട്ടലിലെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് പെരട്ട തന്നെയാണ് പിന്നെ ഇത് കൂടാതെ കാന്തരി ചിക്കൻ ഉണ്ട് ചിക്കൻ തോരൻ ഉണ്ട് ആ പിന്നെ കഴിക്കാൻ പുട്ട് ோச அரோட்ட இப்பம் கப்பா இதெல்லாம் இதில் நல்ல சக்கியிலாட்டிய வெளிச்செண்ணும் அல்ல அது അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഇളക്കി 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 ഏകദേശം റെഡി ആയിട്ടുണ്ടെന്നാണ് നമ്മുടെ വീച്ചേട്ടം പറയുന്നത് ഇനി എന്താണ് അതിൽ മുള എരിവുള്ള മുളക് ആ ഇനി ഇച്ചിരി എരിവിന് വേണ്ടിയിട്ട് നല്ല സ്പൈസിക്ക് വേണ്ടിയിട്ട് ഇതാ നല്ല എരിവുള്ള മുളകാണ് ഇടുന്നത് അര സ്പൂൺ അല്ലേ അര സ്പൂൺ എന്ന് വെച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തെ അരസ്പൂൺ ആണ് ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ ആ മുളകിന്റെ പച്ചപ്പ് മാറുന്നു അല്ലേ അപ്പൊ മുളക് ഇട്ടുകൊടുത്തു നമ്മൾ നല്ല എരിവുള്ള മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു മസാല മസാല ഇവിടുത്തെ കട്ടച്ചിൽക്കുഴി സ്പെഷ്യൽ കൃഷ്ണ ഹോട്ടൽ സ്പെഷ്യൽ ആയിട്ടുള്ള മസാല ഇടാൻ പോകണ ആ അതങ്ങ് ഒരു സ്പൂൺ അങ്ങ് അങ് ഇനി അതന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം അല്ലേ ഇനി അതിന്റെ കുറച്ച് റിവേപ്പിലിട്ടുകൊടുത്തു പുതിയ അപ്പൊ കൊറേ നേരത്തിന് ശേഷം നമ്മൾ അവസാനം ഇവിടത്തെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മസാല ശേഷം ഇട്ടുകൊടുത്തി നമ്മുടെ കൃഷ്ണ ഹോട്ടലിലുള്ള ചിക്കൻ പരട്ട് റെഡി ആയിട്ടുണ്ട് എടുക്കേണ്ടതാണ് ഇതൊക്കെ കാണുന്ന സമയത്ത് ശരിക്കും പറഞ്ഞുകഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മസാലയൊക്കെ വരുന്ന സമയത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ടു കൊടുത്ത സമയത്ത് തന്നെ ഇവിടെ എനിക്ക് ഒന്ന് ചുറ്റുള്ളവരൊക്കെ ഇവിടെ ചുറ്റും കൂടി നിൽക്കുവായിരുന്നു അത്രയ്ക്ക് നല്ലൊരു മണമൊക്കെ ആയിരുന്നു വന്നത് പിന്നെ ഇവിടെ എല്ലാ ബോർഡുകളിലും എഴുതി വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് വേറെ ബ്രാഞ്ചുകളൊന്നുമില്ല എന്നുള്ളത് കാരണം കൃഷ്ണ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ട്രൂവാണ്ട്രീ ഒറ്റൊരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് നിങ്ങൾ വേറെ എവിടെയും പോവേണ്ട കൃഷ്ണ ഹോട്ടൽ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കുകയും വേണ്ട ഇവിടെ വന്ന് കഴിഞ്ഞാൽ കൃഷ്ണ ഹോട്ടലിൽ നല്ല ഒത്തന്റിക് ആയിട്ടുള്ള ചിക്കൻ പരട്ട കഴിച്ചിട്ട് കഴിച്ചിട്ടുവാം ചിക്കൻ പെരട്ട മാത്രമൊന്നും കേട്ടോ ഇവിടെ വേറെ ഒരുപാട് മെനുസിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം ഇത് കഴിഞ്ഞല്ലോ ചേട്ടൻ ഇത് കഴിഞ്ഞു അപ്പം എന്തായാലും ഇത് കഴിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഇതിന്റെ കൂടെ എന്തായാലും ഇതിന്റെ കൂടെ എന്താണ് കഴിക്കുന്നത് കോമ്പോ എന്താണ് പുട്ട് പുട്ടാണ് പുട്ട് കപ്പയൊക്കെയാണ് അല്ലേ പുട്ടും കപ്പയൊക്കെയാണ് അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അപ്പം എന്തായാലും ഇതിന് കുറച്ചൊരു പ്ലേറ്റിലോട്ടൊക്കെ മാറ്റി ഒരു ചെറിയ പീസ് പുട്ടൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കണ്ടല്ലേ അപ്പം എന്തായാലും എന്റെ എൻ്റെ പൊന്നുമക്കളെ ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് അപ്പോൾ ഓരോന്നായിട്ട് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അപ്പം എന്തായാലും വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊറോട്ടയും കപ്പയൊക്കെ ഉണ്ട് പുട്ടൊക്കെ ഉണ്ട് അപ്പൊ ഞാൻ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ തോരൻ എടുക്കുവാണ് അല്ല ചിക്കൻ പെരട്ടെടുക്കുവാണ് ചിക്കൻ പെരട്ട ഇത് കണ്ട നല്ല അടിപൊളി ഹൽവ പോലെ ഇരിക്കുന്ന ചിക്കൻ തോരൻ ഇച്ചിരി പുട്ടങ് എടുക്കുന്നു ഇത് എടുത്തിട്ടതാ വായലൊക്കെ ഇടുമ്പോ ബ്ലും തൊട്ടങ്ങ് പോവാണ് ഒരു രക്ഷയില്ലാട്ടെ ചിക്കൻ പെരട്ട ഒരു രക്ഷയില്ല ചിക്കൻ പാരട്ട് മാത്രമല്ല ഇവിടെ ഇനി കാന്താരി ചിക്കനും കൂടെ ഉണ്ട് അപ്പം കാന്താരി ചിക്കനും കപ്പയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് അപ്പൊ കുറച്ച് കാന്താരി ചിക്കൻ എടുക്കുക ഒരു പീസ് കപ്പയോ എടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് ഇതാ ഇതൊരു സൈലന്റ് ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ചൊരു സ്പൈസിയൊക്കെ വരണുണ്ട് കാരണം കാന്താരിയൊക്കെയാണ് എന്നാലും രക്ഷയില്ലാട്ടെ ഇതിങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ് അത് കഴിഞ്ഞ് ഇവിടെ ചിക്കൻ തോരനുണ്ട് ചിക്കൻ തോരൻ ഒരു പീസ് ഞാൻ എടുത്ത് കഴിക്കാം എടുക്കും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലിവർ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് പെരട്ട് ആക്കി വെച്ചിട്ടുണ്ട് എൻ്റെ പൊന്നുമക്കളെ ഇതിൽ ഏതാണ് ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല ചിക്കൻ പെരട്ടുണ്ട് കാന്താരി ചിക്കനുണ്ട് ഉണ്ട് അതേപോലെ തന്നെ ചിക്കൻ തോരനുണ്ട് പിന്നെ നമ്മളിവിടേ ആ പുട്ട് ഇടിയപ്പം കപ്പ പൊറോട്ട അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ഇതാണ് ഷാജി ചേട്ടൻ നമ്മുടെ കൃഷ്ണ ഹോട്ടലിന്റെ എല്ലാമാണെന്ന് നമുക്ക് പറയാം അല്ലേ ഷാജി ചേട്ടാ എന്താ നമ്മുടെ ഇവിടുത്തെ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ചിലർക്കൊക്കെ ചെറിയ സ്ഥിരം വരുന്നവരല്ല അല്ലാത്ത ചിലവരൊക്കെ ചെറിയൊരു സംശയമുണ്ട് അപ്പൊ ടൈമൊക്കെ എങ്ങനെയാണ് ചേട്ടാ രാവിലെ പത്ത് തൊട്ട് രാത്രി രാത്രി ഒമ്പത് മണിവരെ അല്ലേ അപ്പൊ ഇവിടെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഡിഷുകളൊക്കെ ഉണ്ടല്ലോ കാരണം ചിക്കൻ തോരൻ ഉണ്ട് ചിക്കൻ പെരട്ട ഉണ്ട് ലിവർ ഉണ്ട് കാവാരിയുണ്ട് അങ്ങനെ എല്ലാം ഉണ്ടല്ലോ അല്ലെ അപ്പോൾ എല്ലാം അങ്ങനെ എല്ലാം കിട്ടുന്ന ഒരു നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ പെരട്ട് ഇവിടുത്തെ ചിക്കൻ പെരട്ട് കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെയും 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 ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇത് തന്നെയാണ് നമ്മുടെ കൃഷ്ണ ഹോട്ടൽ എന്ന് പറയുന്നത് ഇപ്പം ഇതെല്ലാം കഴിക്കുന്ന നിങ്ങളൊരു കാര്യം ചെയ്യണം നേരെ തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മുടെ കട്ടച്ചൽ കുഴിയിൽ വരിക അവിടെ നമ്മുടെ കൃഷ്ണ ഹോട്ടൽ ഉണ്ട് അവിടെ വന്ന് കഴിഞ്ഞാൽ അവർക്ക് വേറെ ബ്രാഞ്ചുകളൊന്നും നേരെ ഇവിടെ തന്നെ വരിക വന്നിട്ട് ഇത് ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് ഇതെല്ലാം മൊത്തം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ഒരു രക്ഷയിൽ അതേപോലെ തന്നെ ക്വാണ്ടിറ്റി എന്നൊക്കെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെയാണ് കേട്ടോ ഒരു രക്ഷയില്ലാത്ത ക്വാണ്ടിറ്റി ഉണ്ട് ശരിക്കും നമ്മളെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുടെ ഒരു സ്മെല് എല്ലാ ഡിഷിനും കിട്ടുന്നുണ്ട് ശരിക്കും തനി നാടന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരു ഇതും നമുക്ക് കിട്ടുന്നുണ്ട് അപ്പം ഇത് ഞാനിത് ഇങ്ങനെ കഴിച്ചു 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 അപ്പം നിങ്ങൾ അതിൻ്റെ ഇടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പറഞ്ഞു വിട്ടിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കാന്ന് വെച്ചു അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ അപ്പം അടുത്ത വീഡിയോയിൽ വേറെ നല്ലൊരു ഡിഷായിട്ട് ഞാൻ വരുന്നതായിരിക്കും അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലുള്ള സ്ഥലം നിങ്ങൾ മറക്കണ്ട കട്ടച്ചൽക്കുഴിയിലുള്ള കൃഷ്ണ ഹോട്ടലാണ് അപ്പോൾ ഇങ്ങോട്ട് പെട്ടെന്ന് നിങ്ങൾ വന്നോളൂ